ആത്മീയാചാര്യൻ ജഗ്ഗി വാസുദേവന്റെ കോയമ്പത്തൂരിലെ ഇഷ ഫൗണ്ടേഷൻ കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ശിവന്റെ ഏറ്റവും വലിയ അർത്ഥകായ പ്രതിമയാണ് കേട്ടോ adiyogi Shiva Pradima. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് adiyogi പ്രതിമയെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിലും എല്ലാം നമ്മൾ വിശദമായിട്ട് നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നേരെ വീഡിയോയിലേക്ക്. Isha Yoga Centre സ്ഥിതി ചെയ്യുന്ന ഈ ശിവന്റെ adiyogi statue കാണാൻ പോകുന്ന പളനിയിൽ നിന്നാണ്. നമ്മൾ പളനിയിലേക്ക് വന്ന വീഡിയോയും കാര്യങ്ങളെല്ലാം ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവർ കാണുക. അപ്പോൾ നമ്മൾ പളനിയിൽ നിന്ന് നേരെ ഇനി adiyogi ശിവപ്രതിമ കാണാനായിട്ട് പോവുകയാണ്. പളനിയിൽ നിന്ന് നമുക്ക് നേരെ പൊള്ളാച്ചി എത്തണം. പൊള്ളാച്ചിയിൽ നിന്നാണ് നമുക്ക് കോയമ്പത്തൂരിലേക്ക് പോകേണ്ടത് കേട്ടോ. കോയമ്പത്തൂരിൽ നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്റർ മാറിയാണ് ഇഷ ഫൗണ്ടേഷന്റെ കീഴിൽ ഈ adiyogi ശിവപ്രതിമ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പളനിയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് നമ്മൾ പോകുമ്പോൾ നല്ല അടിപൊളി റോഡുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം തന്നെ ഈ ഒരു കോയമ്പത്തൂർ വരെ എത്തിച്ചേരാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ കോയമ്പത്തൂരിൽ നിന്നും ഈ ഒരു പ്രതിമ ഇരിക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈവേ ഒന്നുമല്ല, അത്യാവശ്യം കട്ടറും കാര്യങ്ങളൊക്കെ ഉള്ള വഴിയാണ്. അതുകൊണ്ട് നമുക്ക് അവിടെ കുറച്ച് ടൈം പോകും കേട്ടോ. ഗൂഗിൾ മാപ്പിൽ adiyogi ശിവപ്രതിമ കോയമ്പത്തൂരിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. ആ ലൊക്കേഷൻ നോക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കും കേട്ടോ. അതാണ് ഏറ്റവും ബെസ്റ്റ്. കോയമ്പത്തൂരിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ വഴി ഒത്തിരി നല്ലതൊന്നുമല്ല, അത്ര നല്ല ഹൈവേ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ മാപ്പിട്ടിട്ട് പോയിരുന്നതാണ് നല്ല കേട്ടോ. കോയമ്പത്തൂരിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ മാത്രമാണ് ഈ പ്രതിമ ഇരിക്കുന്നോടം വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇഷായോഗയിലെത്തി. ആ മലനിരകൾക്ക് നടുവിലായിട്ടാണ് adiyogi ശിവപ്രതിമ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള മെയിൻ എൻട്രൻസ് തന്നെ കേട്ടോ. ഇവിടെ മുതൽ ഫുള്ള് ഇങ്ങനെ കല്ലുകൾ ഇട്ടിട്ട് ഇങ്ങനെ പാത്തുണ്ടാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ അതിലാണ് നമ്മൾ വണ്ടിയിൽ നിന്ന് പോകുന്നത് കേട്ടോ. ടൈലൊന്നുമല്ല, കല്ലും കൊണ്ട് തന്നെയാണ്, കരിങ്കല്ലുകൾ കൊണ്ടാണ് ഫുള്ള് ആ ഒരു വഴി ഉണ്ടാക്കി ഇട്ടേക്കുന്നത് കേട്ടോ. അങ്ങോട്ട് വണ്ടിയിലൊക്കെ പോകുമ്പം ഭയങ്കര സൗണ്ടാണ് ഈ കല്ലിക്കൂടെ കയറി പോകുന്നതിൻ്റെ. നമ്മുടെ ആ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ നിന്ന് അത്യാവശ്യം നല്ല ദൂരം അങ്ങ് പോയിക്കാണ്. ഒരു ഏകദേശം ഒരു കിലോമീറ്ററോളം അങ്ങ് ചെന്ന് കഴിഞ്ഞാലാണ് നമുക്ക് ഈ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വണ്ടികളൊക്കെ അവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി ഉണ്ട്. ഇവിടെ ഒരു പാർക്കിംഗ് ഫീ ഉണ്ട്. ഓരോ വണ്ടികൾക്ക് ഓരോ പാർക്കിംഗ് ഫീ ആട്ടോ എടുക്കുന്നത്. ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ ഫാസ്ടാഗിൽ നിന്ന് റീഡ് ചെയ്തിട്ട് പാർക്കിംഗ് ഫീ എടുത്തോളും. അപ്പോൾ ഇതാണ് ദൂരത്തുനിന്ന് നോക്കുമ്പം adiyogi ശിവപ്രതിമ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഇതിന് ചുറ്റിനും, ആ പ്രതിമയുടെ ചുറ്റിനും മലകൾ ഇങ്ങനെ നിൽക്കുവാണ്. അതിൻ്റെ സെൻട്രലായിട്ടാണ് ഈ adiyogi ശിവപ്രതിമ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. പശ്ചിമഘട്ടത്തിന്റെ അരികിലായി വെള്ളിയാങ്കിരി മലനിരകളുടെ താഴ്വരയിലാണ് കേട്ടോ ഈ ഒരു ശിവപ്രതിമ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഫുള്ള് ഈ കാണുന്ന ഈ മല വെള്ളിയാങ്കിരി മലനിരകളാണ് കേട്ടോ. അതിങ്ങനെ ഫുള്ളും ഈ പ്രതിമയുടെ നാല് സൈഡിലും ഈ ഒരു മല ഇങ്ങനെ ചുറ്റി കിടക്കുന്നത് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ.
അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ലുക്കായിരിക്കും നമുക്ക് ഈ ഒരു പ്രതിമ ദൂരത്തുനിന്ന് കാണുമ്പോൾ. നമ്മൾ അടുത്ത് നിന്ന് കാണുമ്പോൾ നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു വിഷ്വൽ അങ്ങോട്ട് ഫുള്ളായിട്ട് കിട്ടൂല. ഈ ഒരു വിഷ്വൽ നമുക്ക് ഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ ഈ പ്രതിമയിൽ നിന്നും അത്യാവശ്യം ദൂരത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈ ഒരു പ്രതിമയും ഈ മലനിരകളും എല്ലാം ഫുള്ളായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ ഇങ്ങോട്ട് വന്നു. പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. എത്ര വണ്ടി വന്നു കഴിഞ്ഞാലും പാർക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ഈ ഒരു ഏരിയയിലുണ്ട്. ഒരുപാട് ഏക്കറിലാണ് ഈ ഒരു സ്ഥലം നിൽക്കുന്നത് കേട്ടോ. ആ ഒരു സ്ഥലം നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഇങ്ങനെ തരിശു ഭൂമി പോലെ, അതായത് പാടവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ഒരുപാട് ഏരിയ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അങ്ങോട്ട് കൺജസ്റ്റഡ് ആയിട്ടൊന്നും ഫീൽ ചെയ്യില്ല. പാർക്കിംഗ് ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഒരു 19 ടൂറിസ്റ്റ് ബസ്സുകളും ട്രാവലറും കാറുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നമുക്കൊരു സൈഡിൽ പാർക്ക് ചെയ്യുന്നുള്ളൂ. ബാക്കി മുഴുവൻ സ്ഥലമാണ് ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുന്നത് കേട്ടോ. വണ്ടി പാർക്ക് ചെയ്ത് അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററിന് അടുത്തോളം നമുക്ക് നടന്നു കഴിഞ്ഞാലാണ് ഈ പ്രതിമയുടെ താഴെ എത്താനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അത്രയും ദൂരത്തു നിന്നാണ് നമുക്കിപ്പോൾ ഈ പ്രതിമ കാണുന്നത്. അത്രയും ദൂരത്തു നിന്ന് കാണുമ്പോഴാണ് നമുക്ക് ഈ ഒരു പ്രതിമ ഫുള്ളായിട്ട് നമുക്ക് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കുള്ളൂ. ആ മലയുടെ സെന്ററിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു ലുക്ക് ആൻഡ് ഫീൽ കിട്ടണമെങ്കിൽ പ്രതിമയിൽ നിന്ന് കുറച്ചിങ്ങ് മാറി നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാലാണ് കേട്ടോ കിട്ടുള്ളൂ. ശിവന്റെ ആ പ്രതിമയും അതിനകത്ത് താഴെക്കൂടെ നടക്കുന്ന ആളുകളെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു പ്രതിമയുടെ വലിപ്പം നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇവിടെ വരാൻ വേണ്ടി ഏറ്റവും നല്ല ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവനിങ് കേട്ടോ. നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ ഇവിടെ ഒട്ടും തണലുകൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഉച്ച ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല പൊള്ളുന്ന വെയിലായിരിക്കും കേട്ടോ. നമുക്ക് ഒട്ടും തണൽ കിട്ടാനോ അല്ല എവിടെയെങ്കിലും കയറി നിൽക്കാനോ മരങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഫുള്ള് ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരാൻ ഏറ്റവും നല്ല ബെസ്റ്റ് സമയം സൂര്യനൊക്കെ ഉദിച്ച് നല്ല ചൂടാകുന്നതിന് മുമ്പ് ഒന്നെങ്കിൽ രാവിലെ വരാം, അല്ലെങ്കിൽ ഈവനിങ് വന്നു കഴിഞ്ഞാൽ നല്ലൊരു വൈബായിരിക്കും കേട്ടോ. സൂര്യനൊക്കെ അസ്തമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ഫീലും നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കിഡ് വൈബ് കിട്ടുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇവിടെ ഫുള്ള്. ഞങ്ങൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് ശിവപ്രതിമയുടെ അങ്ങോട്ടേക്ക് നടന്നു പോവുകയാണ്. ഏകദേശം ഒരു കിലോമീറ്ററിന് താഴെയെങ്കിലും നടന്നു കഴിഞ്ഞാലാണ് നമുക്ക് അവിടം വരെ എത്താനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ശിവപ്രതിമയുടെ അടുത്തേക്ക് ചെല്ലുന്തോറും നല്ല തിരക്കുകൾ നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കും. തിരക്കുകളുണ്ടെങ്കിൽ തന്നെ ഇത്രയും ഏരിയ ഇങ്ങനെ വൈഡായിട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്കൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്നത് സൺഡേ ആണ്, അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇവിടെ ഇത്ര തിരക്ക് വന്നത് കേട്ടോ. സൺഡേ സാറ്റർഡേ ഹോളിഡേയ്സ് ഒക്കെ ആയിരിക്കും നല്ല തിരക്കുകൾ വന്നെ ഇവിടെ. ഇത്ര തിരക്കുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു തിരക്കിന്റെ ഒരു ഫീലും നമുക്ക് വരില്ല. കാരണം ഇത്രയും ഏരിയ ഇങ്ങനെ വൈഡായിട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്കൊരു കൺജസ്റ്റഡ് ഫീല് നമുക്ക് അങ്ങ് കിട്ടൂല കേട്ടോ. പിന്നെ ഈവനിങ് ഒക്കെ ആയതുകൊണ്ട് ഈവനിങ് കാറ്റും ഒക്കെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഫീലും കിട്ടും, നല്ലൊരു വൈബും ഒക്കെ കിട്ടും കേട്ടോ. നമുക്ക് ആ ഒരു പ്രതിമ ഇരിക്കുന്നത് ഇങ്ങനെ ഒരു adiyogi മെഡിറ്റേഷൻ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ട്. ഈ പ്രതിമയുടെ അവിടെ നിന്ന് കുറച്ചങ്ങ് പോയി കഴിഞ്ഞാലാണ് ഇഷ ഫൗണ്ടേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളും ഉണ്ട് കേട്ടോ. ഇഷ യോഗേന്റെ തന്നെ മെഡിറ്റേഷൻ സെന്ററുകൾ, ആശ്രമങ്ങൾ, അങ്ങനത്തെ ഒരുപാട് സ്ഥാപനങ്ങൾ ഈ ഒരു ശിവപ്രതിമയുടെ ഇവിടെ നിന്ന് കുറച്ചങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ ചെന്നിട്ട് അവരുടെ സർവീസൊക്കെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനുമായിട്ട് സാധിക്കും കേട്ടോ. ഈ ഒരു ഇഷ ഫൗണ്ടേഷന്റെ കീഴിൽ അവർ നിർമ്മിച്ചിരിക്കുന്ന ഒരു വലിയ ശിവപ്രതിമയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശിവപ്രതിമയുടെ തൊട്ട് താഴെ എത്തി കേട്ടോ. നമുക്ക് തൊട്ട് താഴെ എത്തിയിട്ട് ഫുള്ള് ഇങ്ങനെ റൗണ്ട് കറങ്ങി വരാൻ പറ്റും. പക്ഷേ നമുക്ക് ആ ശിവപ്രതിമയുടെ നമുക്ക് തൊടാനോ കാര്യങ്ങളോ ഒന്നും അവർ സമ്മതിക്കൂല. അതിന് ചുറ്റും ഇങ്ങനെ ശൂലം കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നും അവർ സമ്മതിക്കൂല. ആരും അതിൻ്റെ ഉള്ളിൽ കയറാതെയൊക്കെ നോക്കണം കേട്ടോ. പിന്നെ ആ ശിവന്റെ കഴുത്തിൽ കിടക്കുന്ന മാല ഉണ്ട്. നമ്മളിവിടെ നോക്കുമ്പോൾ ചെറിയൊരു മാലയായിട്ട് തോന്നും. ഇത് ശരിക്കും ഒന്ന് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ഫുള്ള് രുദ്രാക്ഷം കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന മാല കേട്ടോ. രുദ്രാക്ഷം കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന മാല പിരിച്ച് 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 വലിയ മാലയാക്കിയേക്കുന്നതാണ്. ലക്ഷക്കണക്കിന് രുദ്രാക്ഷം കൊണ്ടാണ് അതിന് ചുറ്റുമുള്ള ഒരു മാല ഉണ്ടാക്കിയെങ്കിൽ അതുപോലത്തെ കുറേ മാല ഉണ്ടാക്കിയിട്ട് പിരിച്ച് പിരിച്ച് വലിയൊരു മാലയാക്കിയിട്ടാണ് കേട്ടോ ശിവന്റെ കഴുത്തിലിട്ടേക്കുന്നത്. അത് നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ അത്ര വലുതായിട്ട് തോന്നത്തില്ലെങ്കിലും ഒരാളെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേന് ഒരാളുടെ ഒരു കാലിൻ്റെ ഒക്കെ അത്ര വലിപ്പം വന്ന ഒരു രീതിയിലാണ് കേട്ടോ അത് ആ മാല ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഫുള്ള് ഒറിജിനൽ രുദ്രാക്ഷം വെച്ചിട്ടാണ് അത് ഫുള്ള് ഉണ്ടാക്കിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രുദ്രാക്ഷങ്ങൾ അതിനകത്ത് ഉണ്ടായിരിക്കണം. അത്രയും വലിപ്പമുണ്ട്. അത്രയും വലിപ്പത്തിന് നിർമ്മിക്കണമെങ്കിൽ ലക്ഷക്കണക്കിന് രുദ്രാക്ഷം വേണ്ടി വരും കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആത്മാചാര്യൻ ജഗ്ഗി വാസുദേവന്റെ കോയമ്പത്തൂരിലെ ഇഷ ഫൗണ്ടേഷൻ കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ശിവഭഗവാന്റെ ഏറ്റവും വലിയ അർത്ഥകായ പ്രതിമയാണ് കേട്ടോ adiyogi ശിവപ്രതിമ. അർത്ഥകായ പ്രതിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവന്റെ മുഴുവനില്ലല്ലോ, ചെസ്റ്റിന് തൊട്ടിട്ട് മേളിലേക്കുള്ളതുകൊണ്ടാണ് അർത്ഥകായ പ്രതിമ എന്ന് പറയുന്നത്. ഈ ഒരു പ്രതിമ 2 കൊല്ലം കൊണ്ട് ഡിസൈൻ ചെയ്തിട്ട് 8 മാസം കൊണ്ടാട്ടോ നിർമ്മിച്ചു കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ വേഗം നിർമ്മിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു പ്രത്യേകതയും കൂടെ ഈ ഒരു പ്രതിമയ്ക്കുണ്ട് കേട്ടോ. ഇതിന്റെ കറക്റ്റ് ഒരു സൈസും കാര്യങ്ങളും പറയാനാണെങ്കിൽ 112.4 അടിയാട്ടോ ഇതിന്റെ ഉയരം വന്നത്. 24.99 മീറ്റർ ആണ് ഇതിന്റെ വീതി. 147 അടി നീളത്തിലാണ് ഇത് നിൽക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പൊക്കം കൂടിയ ഊർധ്വകായ പ്രതിമ എന്ന ഗിന്നസ് റെക്കോർഡും ഈ ഒരു പ്രതിമയ്ക്കുണ്ട് കേട്ടോ. ഈ ഒരു പ്രതിമ പൂർണ്ണമായും ഫുള്ള് നിർമ്മിച്ചിരിക്കുന്നത് സ്റ്റീൽ കൊണ്ടാണ് കേട്ടോ. സ്റ്റീൽ മെറ്റൽ കൊണ്ടാണ് ഇത് ഫുള്ള് നിർമ്മിച്ചിരിക്കുന്നത്. 2017 ഫെബ്രുവരി 24 മഹാശിവരാത്രി ദിനത്തിലാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു പ്രതിമ ഉദ്ഘാടനം ചെയ്തത് കേട്ടോ.
നമുക്ക് ഈ ഒരു പ്രതിമ ഫുള്ള് ചുറ്റിക്കറങ്ങിയിട്ടൊന്ന് കാണാം കേട്ടോ. ശിവന്റെ ആ പ്രതിമയുടെ അടുത്തോടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പ്രതിമ ഫുള്ളായിട്ടൊന്നും കാണാൻ പറ്റില്ല. അതുപോലെ വലിപ്പമല്ലേ. നമ്മുടെ ഒരാളുടെ ഹൈറ്റും ആ ഒരു പ്രതിമയുടെ ഹൈറ്റും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ ശരിക്കുമുള്ള ഒരു വലിപ്പം നമുക്ക് മനസ്സിലാവും കേട്ടോ. എന്തായാലും ഇതുവരെ വന്നിട്ടില്ലാത്തവര് മസ്റ്റായിട്ട് വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു isha yoga സെന്ററിലുള്ള Adiyogi ശിവപ്രതിമ. ഇതൊരു ടെമ്പിളായിട്ടൊന്നും അല്ല, ഇതൊരു ടൂറിസത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രതിമ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഈ പ്രതിമയുടെ തൊട്ട് താഴെയായിട്ട് പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ചെറിയൊരു ടെമ്പിൾ പോലെ ഉണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിലാണ് ബാക്കി പൂജകളും കാര്യങ്ങളും ഒക്കെ നടത്തുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെ കാളവണ്ടി സർവീസ് ഒക്കെ ഉണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇതിൻ്റെ അപ്പുറ ഇഷ ഫൗണ്ടേഷൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പം അങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആ ഒരു കാളവണ്ടി സർവീസൊക്കെ യൂസ് ചെയ്യാം. കാളവണ്ടി സർവീസ് വെച്ചിട്ട് നമ്മുടെ വണ്ടിയുടെ അടുത്തേക്കൊക്കെ പോകണമെങ്കിൽ അന്ന് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ആ ഒരു കാളവണ്ടി സർവീസൊക്കെ യൂസ് ചെയ്യാം. ഫുള്ള് കാളവണ്ടി സർവീസ് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ വണ്ടിയൊന്നും ഞാൻ ഇവിടെ കണ്ടില്ല വെറുതെ ആയിട്ടുള്ള. ആ വെള്ളിയാങ്കിരി മലനിരകളുടെ ഇടയ്ക്ക് ആ ഒരു പ്രതിമ നിൽക്കാൻ കാണാൻ എന്ത് ഭംഗിയല്ലേ. നമ്മൾ വീഡിയോ കാണുന്ന പോലെയല്ലേ, വീഡിയോ കാണുന്നത് അതിൻ്റെ ഒരു പകുതിയൊക്കെയാണ് ആ ഒരു ലുക്കും ഫീലൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ശരിക്കും ഇവിടെ വന്ന് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ആ ഒരു ഡിസൈനും വർക്കും ആ ഒരു പ്രകൃതിയിൽ ഇങ്ങനെ ഒരു ഉദിച്ച് നിൽക്കുന്ന ഒരു പ്രതിമ പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. നല്ല അടിപൊളി ഫീലാണ് നമുക്ക് ഇവിടെ വന്ന് നിൽക്കും. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല തണുത്ത കാറ്റും ഒക്കെ വീശി ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു റീഫ്രഷ്മെൻ്റ് ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഇത്. നമ്മൾ ആ മലയിലേക്ക് നോക്കുമ്പോൾ കണ്ടോ, മേഘങ്ങളൊക്കെ മലയുടെ പകുതി ഭാഗത്ത് കൂടെയാണ് പോകുന്നത്. മലകൾക്ക് അത്രയും ഹൈറ്റ് ഉണ്ട്. അപ്പം അത്ര ഹൈറ്റിലാണ് ആ മല നിൽക്കുന്നത് കേട്ടോ. അതൊക്കെ നല്ലൊരു ഫ്രെയിമിൽ നമുക്ക് കിട്ടും. ആ നമ്മളിങ്ങനെ ഫുള്ള് അവിടെ നിന്നിട്ട് ഇങ്ങനെ കറങ്ങി നോക്കുവാണെങ്കിൽ ഫുള്ള് ഇങ്ങനെ മലകളുടെ നടുക്കായിട്ട് ഈ പ്രതിമ ഇങ്ങനെ നിൽക്കുന്ന ഒരു നല്ല അടിപൊളി ഫ്രെയിം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ആ ഒരു പ്രതിമയുടെ അടുത്ത് നിന്നും മെഡിറ്റേഷനും ഒക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കണമുണ്ട് കേട്ടോ. ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഈ പ്രതിമയുടെ 112 അടി ഉയരം എന്നത് യോഗികളുടെ സംസ്കാരത്തെ സൂചിപ്പിച്ചിട്ടുള്ള മോക്ഷം നേടാനുള്ള 112 മാർഗങ്ങളെയാണ് കേട്ടോ. കൂടാതെ ശിവന്റെ കഴുത്തിലെ സർപ്പം പ്രകൃതി സൗഹൃദത്തിന്റെയും ജീവജാലങ്ങളോടുള്ള സഹവർത്തിത്വത്തിന്റെയും തെളിവാണെന്നാണ് വിശ്വാസം കേട്ടോ.
ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. Adiyogi Shiva statue ആണ്. ഇവിടെ വന്നിട്ടില്ലാത്തൊരു മസ്റ്റ് എന്തായാലും വന്നൊന്ന് കാണണം. നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടം വരില്ല. അതേപോലെ അടിപൊളി ഒരു ഫീലും കാര്യങ്ങളും റിലാക്സേഷനും ഒക്കെ കിട്ടുന്ന നല്ലൊരു ഏരിയ ആണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ട് എഴുതുക. കൂടുതൽ വീഡിയോയ്ക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഉടനെ വേറൊരു വീഡിയോ കാണാം.